വിഷലിപ്ത ബന്ധങ്ങൾ അല്ലെങ്കിൽ ടോക്സിക് റിലേഷൻസ് എന്നത് ഒരാളല്ലെങ്കിൽ രണ്ട് പങ്കാളികളുടെയും ചിന്താശൈലികളും പെരുമാറ്റങ്ങളും ഒരാളുടെ മാനസികാരോഗ്യത്തിനും ആത്മവിശ്വാസത്തിനും ഹാനികരമാകുന്ന ഒരു ബന്ധമാണ്. അവിടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും പകരം ഉണ്ടാകുന്നത് മാനസിക പീഡനവും തളർച്ചയും ആയിരിക്കും. വിഷലിപ്ത ബന്ധത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ: സ്ഥിരമായ സംശയങ്ങളും അസൂയയും ആരോപണങ്ങളും. ഒരു പങ്കാളി മറ്റേയാളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും മനഃപൂർവമായ മാനസിക പീഡനം നടത്തുകയും ചെയ്യുന്നു. സ്ഥിരമായി നിന്ദിക്കുക, പരിഹാസം ചെയ്യുക, അടിച്ചമർത്തുക. പിന്തുണയ്ക്ക് പകരം നിരാകരണവും വിമർശനവും. എല്ലാ പ്രശ്നങ്ങൾക്കും നിങ്ങൾ മാത്രമാണ് ഉത്തരവാദിയെന്ന് പറയുന്ന സമീപനം. സ്ഥിരമായി വഴക്കുകൾ, ആശയക്കുഴപ്പം, സ്നേഹത്തിന്റെ അഭാവം. ബന്ധത്തിൽ നിന്ന് നിങ്ങൾ മാനസികമായി തളർന്നു പോകുന്നു, സന്തോഷം കുറയുന്നു. നിങ്ങളുടെ ഭദ്രതയും മാനസിക സാന്ത്വനവും പ്രധാനമാണ്. പ്രശ്നം മനസ്സിലാക്കുക. മാറ്റം ഇല്ലെങ്കിൽ ബന്ധത്തിൽ നിന്ന് മാറുക.
വിഷമയുള്ള ഒരു ബന്ധം എന്നത് വെറും ഒരു കഠിനഘട്ടമോ അഭിപ്രായ വ്യത്യാസമോ മാത്രമല്ല. ഇത് നിങ്ങളെ മാനസികമായി ക്ഷീണിപ്പിക്കുകയും വിലക്കുറയ്ക്കുകയും ചെറുതാക്കുകയും ചെയ്യുന്ന പെരുമാറ്റങ്ങളുടെ സ്ഥിരമായ ഒരു മാതൃകയാണ്. ഇത്തരം ബന്ധങ്ങൾ പ്രണയ പങ്കാളികൾക്കിടയിലും സുഹൃത്തുക്കളിലുമോ കുടുംബാംഗങ്ങളിലുമോ അഥവാ സഹപ്രവർത്തകരിലുമോ ഉണ്ടാകാം. വിഷം നിറഞ്ഞതാണെന്നത് ആദ്യം തന്നെ എളുപ്പത്തിൽ മനസ്സിലാവുന്നില്ല. ഇത് പലപ്പോഴും പതിയെ പതിയെ കടന്നുവരികയാണ്. അതിനാൽ നിങ്ങൾക്ക് അതിന്റെ ഫലങ്ങൾ അനുഭവപ്പെടുമ്പോഴാണ് സാധാരണയായി തിരിച്ചറിയാൻ കഴിയുന്നത്. ഇത് ഒരു തർക്കമോ ഒരു മോശം ദിവസമോ മാത്രമല്ല. ഇത് കാലക്രമേണ നിങ്ങളുടെ സ്വമൂല്യത്തെ തിന്നു നശിപ്പിക്കുന്ന ഒരു ചക്രമാണ്. വിഷമയുള്ള ബന്ധങ്ങൾ ആവർത്തിച്ചു നടക്കുന്ന വേദനയുള്ള പെരുമാറ്റങ്ങളാൽ അടയാളപ്പെടുത്തപ്പെടുന്നു. ഇവിടെ നെഗറ്റിവിറ്റി ഒരു അപവാദമല്ല, പകരം സാധാരണമാണ്. നിങ്ങൾ സ്വയം എപ്പോഴും നിങ്ങളുടെ പ്രവൃത്തികൾ ചോദ്യം ചെയ്യുന്നതും പ്രശ്നം താനാണോ എന്ന് സംശയിക്കുന്നതും ഒരിക്കലും ശരിയായി ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് തോന്നുന്നതുമാകാം. ഇത്തരം ബന്ധങ്ങൾ അസമതുലിതമാണ്. ആരോഗ്യകരമായ ബന്ധങ്ങൾക്ക് ആവശ്യമായ പരസ്പര പിന്തുണയും ബഹുമാനവും ഇവയിൽ ഇല്ല. പകരം ഇവയിൽ പലപ്പോഴും നിയന്ത്രണവും മാനിപുലേഷനും വിമർശനവും നിറഞ്ഞിരിക്കും. ഒരു വ്യക്തി ആധിപത്യം പുലർത്തുമ്പോൾ മറ്റൊരാൾ മൗനമായോ അദൃശ്യമായോ അനുഭവപ്പെടുന്നു. പ്രതികാരത്തിന്റെ ഭയമില്ലാതെ അവരുടെ യഥാർത്ഥ ചിന്തകളും അനുഭവങ്ങളും പ്രകടിപ്പിക്കാൻ കഴിയാതെ. സുരക്ഷിതവും വിലമതിക്കപ്പെട്ടവനെന്നു അനുഭവപ്പെടേണ്ടിടത്ത് നിങ്ങൾ ഉത്കണ്ഠയോടെയും സൂക്ഷ്മമായി നടക്കുന്നതുപോലെയും യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കാൻ കഴിയാതെ പോലെയും അനുഭവപ്പെടുന്നു. നിങ്ങളുടെ ആത്മവിശ്വാസം മങ്ങിപ്പോയതും നിങ്ങൾ എപ്പോഴും സ്വയം സംശയിക്കുന്നതും മറ്റൊരു തർക്കമോ നിരാശയോ ഉണ്ടാകുമോ എന്ന ഭയത്തിൽ കഴിയുന്നതുമാകാം. ആശയവിനിമയം തകരാറിലായിരിക്കും, പലപ്പോഴും മാനിപുലേറ്റീവ് അല്ലെങ്കിൽ വൈരാഗ്യപൂർണമായിരിക്കും. സത്യസന്ധമായ സംഭാഷണങ്ങൾ കുറ്റാരോപണവും പരിഹാസവും അല്ലെങ്കിൽ മൗനശിക്ഷയും കൊണ്ടാണ് മാറ്റിസ്ഥാപിക്കപ്പെടുന്നത്. നിങ്ങളുടെ വാക്കുകൾ വളച്ചൊടിക്കപ്പെടുകയോ അവഗണിക്കപ്പെടുകയോ ചെയ്യുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നാം. അതിലൂടെ നിങ്ങൾ കേൾക്കപ്പെടുന്നില്ലെന്നും തെറ്റായി മനസ്സിലാക്കപ്പെടുന്നുവെന്നും അനുഭവപ്പെടും. വിഷമമായ ബന്ധങ്ങളിൽ മാനസിക ആവശ്യങ്ങൾ അവഗണിക്കപ്പെടുന്നു. നിങ്ങൾ ആശ്വാസത്തിനോ പിന്തുണയ്ക്കോ വേണ്ടി സമീപിക്കുമ്പോൾ അതിന് മറുപടിയായി അനാസക്തിയോ പരിഹാസമോ മാത്രമേ ലഭിക്കുകയുള്ളൂ. കാലക്രമേണ ഈ മാനസിക അവഗണന നിങ്ങളെ അദൃശ്യനായി, പരിചരണത്തിന് അർഹനല്ലെന്ന് തോന്നുന്നവനായി മാറ്റും.
നിങ്ങൾ പങ്കാളിയാകുന്നതിന് പകരം അഭിനയിക്കുന്നവനായി മാറുന്നു, എപ്പോഴും നിങ്ങൾക്ക് ലഭിക്കുന്നതിലധികം നൽകിക്കൊണ്ടിരിക്കുന്നു. അവരെ സന്തോഷിപ്പിക്കാൻ നിങ്ങൾ വഴിതിരിച്ചു പോകുകയും അപൂർവമായിട്ടാണ് അംഗീകാരം അല്ലെങ്കിൽ സ്നേഹം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ശ്രമിക്കുകയും ചെയ്യുന്നു. ബന്ധം ഏകപക്ഷീയമായ ശ്രമമായി മാറുന്നു. അതിന്റെ ഫലമായി നിങ്ങൾ ക്ഷീണിച്ചും അപൂരിതനുമായും അനുഭവപ്പെടുന്നു. ആരോഗ്യകരമായ ബന്ധങ്ങളിൽ നിങ്ങൾ വളരുന്നു. വിഷമമായവയിൽ നിങ്ങൾ ചുരുങ്ങുന്നു. നിങ്ങളുടെ ലോകം ചെറുതാവുന്നു, സ്വപ്നങ്ങൾ മങ്ങുന്നു, സ്വയംബോധം ദുർബലമാകുന്നു. നിങ്ങളെ ഉയർത്തിക്കൊണ്ടുപോകേണ്ട സന്തോഷവും ബന്ധവും പകരം സമ്മർദ്ദവും സ്വയം സംശയവും ആകുന്നു. നേട്ടം കുറഞ്ഞ പെരുമാറ്റങ്ങൾ സാധാരണമാണ്, അപവാദം അല്ല. ക്ഷമാപണങ്ങൾ യഥാർത്ഥ മാറ്റത്തിലേക്ക് അപൂർവമായാണ് നയിക്കുന്നത്. മെച്ചപ്പെടുമെന്ന് നൽകിയ വാഗ്ദാനങ്ങൾ പലപ്പോഴും പാലിക്കപ്പെടുന്നില്ല. അതേ വേദനയുള്ള രീതികൾ വീണ്ടും ആവർത്തിക്കപ്പെടുന്നു, നിങ്ങളെ നിരാശയിലേക്കും കുടുങ്ങിയ നിലയിലേക്കും തള്ളിവിടുന്നു. അപൂർവമായ നല്ല നിമിഷങ്ങളിൽ നിങ്ങൾ പിടിച്ചു നിൽക്കാം, പക്ഷേ അവ നിങ്ങളെ ഹാനികരമായ ഒരു ചക്രത്തിൽ കുടുങ്ങിയിരിക്കാനാണ് കാരണമാകുന്നത്. ഈ ക്ഷണികമായ ഉല്ലാസങ്ങൾ നിങ്ങളുടെ സ്വഭാവബോധത്തിൽ സംശയം ഉണർത്താം, കാര്യങ്ങൾ ശരിയല്ലെന്ന് മനസ്സിലായിട്ടും തുടരാൻ നിങ്ങളെ പ്രേരിപ്പിക്കാം. വിഷമമായ ബന്ധങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസം കുറയ്ക്കുകയും നിങ്ങളുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് സംശയിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഓർമ്മകളെയും നിങ്ങളുടെ അനുഭവങ്ങളെയും അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികാരോഗ്യത്തെയും പോലും നിങ്ങൾ സംശയിക്കാൻ തുടങ്ങാം, പ്രത്യേകിച്ച് നിങ്ങൾ ഗ്യാസ്ലൈറ്റിങ്ങിനോ മാനിപ്പുലേഷനോ ഇരയാകുമ്പോൾ. ഒരു ബന്ധം സ്ഥിരമായി നിങ്ങളെ കൂടുതൽ മോശമായി, ആശയക്കുഴപ്പത്തോടെയും ഒറ്റപ്പെട്ടതായും അനുഭവപ്പെടുന്നുവെങ്കിൽ അത് വിഷമമായതായിരിക്കാം. ആരോഗ്യകരമായ ബന്ധങ്ങൾ ആശ്വാസവും വിശ്വാസവും ഉൾപ്പെടലിന്റെ അനുഭവവും നൽകണം. നിങ്ങളെ ഒറ്റപ്പെട്ടതായോ ഉത്കണ്ഠയോടെയോ വഴിതെറ്റിയതായോ അനുഭവപ്പെടാൻ ഇടയാക്കരുത്. സത്യമായ സ്നേഹം നിയന്ത്രിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യുന്നില്ല. അത് ഉയർത്തിപ്പിടിക്കുകയും ആദരിക്കുകയും നിങ്ങൾ മികച്ചതാവാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഇതിന്റെ വിപരീതം നിങ്ങൾ അനുഭവപ്പെടുന്നുവെങ്കിൽ ആ ലക്ഷണങ്ങൾ തിരിച്ചറിയുകയും നിങ്ങൾക്ക് അതിലധികം നല്ലത് അർഹമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത് അത്യന്താപേക്ഷിതമാണ്. ഇത് തിരിച്ചറിയുന്നത് നിങ്ങളുടെ ജീവിതം തിരിച്ചുപിടിക്കുന്നതിലേക്കുള്ള ആദ്യപടിയാണ്. ഒരു വിഷമമായ ബന്ധം എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നതിലൂടെ അതിനോട് അതിരുകൾ നിശ്ചയിക്കാനും പിന്തുണ തേടാനും കൂടുതൽ ആരോഗ്യകരവും തൃപ്തികരവുമായ ബന്ധങ്ങളിലേക്ക് നീങ്ങാനും നിങ്ങൾക്ക് ശക്തി ലഭിക്കും. വിഷമമായ ബന്ധങ്ങൾ പ്രണയത്തിലേക്ക് മാത്രം പരിമിതമല്ല. അവ എവിടെയും ഉണ്ടാകാം. കുടുംബാംഗങ്ങൾ പോലും നിങ്ങളുടെ മുഴുവൻ ജീവിതത്തെയും സ്വാധീനിക്കുന്ന വിമർശനമോ അവഗണനയോ നിറഞ്ഞ അന്തരീക്ഷങ്ങൾ സൃഷ്ടിക്കാം. മത്സരമോ മാനിപുലേഷനോ ഏകപക്ഷീയതയോ മൂലം സൗഹൃദങ്ങൾ പോലും വിഷമത്തിലേക്ക് മാറാം. അതിനാൽ നിങ്ങൾ ക്ഷീണിതനാകുന്നു. ജോലിസ്ഥലങ്ങളിലും വിഷമം ഉണ്ടാകാം. നിങ്ങളുടെ മേലധികാരികളോ സഹപ്രവർത്തകരോ നിങ്ങളെ താഴെയിറക്കുകയോ ഒഴിവാക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുമ്പോൾ. ഓൺലൈനിലും വിഷമം വളരും. സൈബർ ബുള്ളിയിങ്ങും ഡിജിറ്റൽ പീഡനവും അത്ര തന്നെ ശ്വാസം മുട്ടിക്കുന്നതായിരിക്കും. വിഷമം എവിടെയും നിങ്ങളെ പിന്തുടരാം, പ്രണയത്തിൽ മാത്രം അല്ല.
വിഷമമായ ബന്ധങ്ങൾ പലപ്പോഴും നമ്മുടെ ആദ്യകാല അനുഭവങ്ങളിലൂടെയും ആകർഷണ ശൈലികളിലൂടെയും ആരംഭിക്കുന്നു. നിരന്തരതയില്ലാത്തതോ അവഗണനയുള്ളതോ ആയ രക്ഷിതാക്കളോടൊപ്പം നിങ്ങൾ വളർന്നുവെങ്കിൽ നിങ്ങൾക്ക് അറിയാതെ തന്നെ പരിചിതമായ ആരോഗ്യരഹിതമായ മാതൃകകൾ തിരയാൻ സാധ്യതയുണ്ട്. താഴ്ന്ന ആത്മവിശ്വാസം നിങ്ങൾക്ക് നല്ലതിന് അർഹതയില്ലെന്ന് വിശ്വസിച്ച് മോശമായ പെരുമാറ്റം സ്വീകരിക്കാൻ കൂടുതൽ സാധ്യതയുണ്ടാക്കുന്നു. വിഷമമായ വ്യക്തികൾ, പ്രത്യേകിച്ച് സ്വാർത്ഥ സ്വഭാവമുള്ളവർ, നിയന്ത്രിക്കാൻ എളുപ്പമുള്ളവരെ ലക്ഷ്യമിടുന്നു. സ്വാർത്ഥ സ്വഭാവം പോലുള്ള വ്യക്തിത്വ വ്യാധികൾ ഏറ്റവും ശക്തമായ വിഷമ ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ കാരണമാകാം. പീഡനവും ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ദയയും ചേർന്നുള്ള ട്രോമ ബോണ്ടുകൾ ശക്തവും ലഹരി പോലെയുള്ള ബന്ധങ്ങളും സൃഷ്ടിക്കുന്നു. അത് പ്രണയം അല്ല, അത് മാനിപ്പുലേഷനിലൂടെ പിടിച്ചുപറ്റപ്പെട്ട ഒരു ജീവനുള്ളതിന്റെ പ്രതിരോധ രീതിയാണ്. തുടർച്ചയായ വിമർശനം ഒരു വലിയ മുന്നറിയിപ്പാണ്. ഇത് വളർച്ചയെക്കുറിച്ചല്ല, നിയന്ത്രണത്തെക്കുറിച്ചാണ്. ഗ്യാസ് ലൈറ്റിംഗ് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ സംശയിപ്പിക്കുകയും നിങ്ങളുടെ വാക്കുകളും ഓർമ്മകളും വളച്ചൊടിക്കുകയും ചെയ്യുന്നു. അസൂയയും ഉടമസ്ഥാവകാശവും നിയന്ത്രണത്തെക്കുറിച്ചാണ്, സ്നേഹത്തെക്കുറിച്ചല്ല. ഇത് പലപ്പോഴും നിങ്ങളുടെ പിന്തുണാ സംവിധാനത്തിൽ നിന്ന് ഒറ്റപ്പെടലിലേക്ക് നയിക്കുന്നു. നിങ്ങൾ മുട്ടയിൽ നടക്കുന്നതുപോലെ ആകുന്നു, നിങ്ങളുടെ യഥാർത്ഥ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ ഭയപ്പെടുന്നു. നിസ്സാരത ശക്തിയല്ല, മറിച്ച് ഒരു ബാധ്യതയാകുന്നു. ഭാവനാത്മക സുരക്ഷ ഇല്ലാതാകുന്നു, അതിന്റെ പകരം ഉത്കണ്ഠയും സ്വയം സംശയവും വരുന്നു. ആരോഗ്യകരമായ ബന്ധങ്ങൾ സുരക്ഷിതമായ ആശ്രയങ്ങളാണ്. വിഷമുള്ള ബന്ധങ്ങൾ ഭാവനാത്മക മൈൻഫീൽഡുകളാണ്. ഈ മുറിവുകൾ സൂക്ഷ്മമായതാണെങ്കിലും അതീവ നാശകരമാണ്. ചില പെരുമാറ്റങ്ങൾ വിഷമുള്ളതിന്റെ വ്യക്തമായ അടയാളങ്ങളാണ്. മാനസിക നിയന്ത്രണം, കുറ്റബോധം ഉണ്ടാക്കൽ, ഭീഷണികൾ അല്ലെങ്കിൽ മൗനശിക്ഷ ഇവയെല്ലാം നിയന്ത്രണത്തെക്കുറിച്ചാണ്. പരിധികൾ അവഗണിക്കപ്പെടുകയോ ലംഘിക്കപ്പെടുകയോ ചെയ്യും. നിങ്ങളുടെ ഇല്ല ഒരിക്കലും മാനിക്കപ്പെടുന്നില്ല. ബന്ധം ഏകപക്ഷീയമാണ്, നിങ്ങൾ എപ്പോഴും നൽകുകയും അപൂർവമായാണ് സ്വീകരിക്കുകയും ചെയ്യുന്നത്. സുഹൃത്തുക്കളിൽ നിന്നും കുടുംബത്തിൽ നിന്നും ഒറ്റപ്പെടുത്തൽ ഒരു അപകടകരമായ തന്ത്രമാണ്. ഇത് നിങ്ങളെ വിഷമുള്ള ആളുടെ മേൽ കൂടുതൽ ആശ്രയപ്പെടുന്നവനാക്കുന്നു. അവർ നിങ്ങളുടെ പിന്തുണാ ശൃംഖലയെ വിമർശിക്കുകയോ നിങ്ങളുടെ മുഴുവൻ സമയവും ആവശ്യപ്പെടുകയോ ചെയ്യാം. നിങ്ങളുടെ ആവശ്യങ്ങളും സ്വാതന്ത്ര്യവും അവഗണിക്കപ്പെടുന്നു. ഈ പ്രവൃത്തികൾ ആരോഗ്യകരമല്ല എന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല, ഇവ മുന്നറിയിപ്പുകളുടെ സൈറൺ ആണ്. നിങ്ങൾക്ക് ഈ മാതൃകകൾ തിരിച്ചറിയാൻ കഴിയുന്നുവെങ്കിൽ അതിനെ ഗൗരവമായി എടുക്കേണ്ട സമയമാണ്. വിഷമുള്ള ബന്ധങ്ങൾ നിങ്ങളുടെ മാനസികാരോഗ്യത്തെ തകർക്കാൻ കഴിയും. പലപ്പോഴും അതിക്രമമായ ഉത്കണ്ഠ, സ്ഥിരമായ വിഷാദം, ആത്മവിശ്വാസത്തിന്റെ ആഴത്തിലുള്ള നഷ്ടം എന്നിവയിലേക്ക് നയിക്കുന്നു. നിരന്തരമായ നെഗറ്റിവിറ്റിയും മാനസിക കലഹവും നിങ്ങളുടെ മൂല്യവും കഴിവുകളും സംശയിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയും ഒറ്റപ്പെട്ടതും തെറ്റിദ്ധരിക്കപ്പെട്ടതുമായ ഒരു അനുഭവം നൽകുകയും ചെയ്യുന്നു. കാലക്രമേണ നിങ്ങൾ വിഷമുള്ള സന്ദേശങ്ങൾ ഉൾക്കൊള്ളാൻ തുടങ്ങാം, നിങ്ങൾ തന്നെയാണ് പ്രശ്നം എന്ന് വിശ്വസിച്ച്, അത് സത്യമായില്ലെങ്കിലും. നിങ്ങൾ സ്വയം സംശയിക്കുന്ന ഒരു ചക്രത്തിൽ കുടുങ്ങിപ്പോകാം, ഓരോ നീക്കവും രണ്ടു തവണ ചിന്തിച്ച് ഒരിക്കലും ശരിയായി ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് തോന്നി.
ഈ മാനസിക വേദന ശാരീരിക മുറിവുകൾക്ക് തുല്യമായോ അതിലധികമായോ നാശം വരുത്താം, പതിയെ നിങ്ങളുടെ ആത്മവിശ്വാസവും സ്വയംബോധവും തകർക്കുന്നു. വിഷമുള്ള അന്തരീക്ഷങ്ങളിൽ നിന്നുള്ള ദീർഘകാല മാനസിക സമ്മർദ്ദം നിങ്ങളുടെ മനസ്സിനെ മാത്രം ബാധിക്കുന്നില്ല, അത് നിങ്ങളുടെ ശരീരത്തെയും ബാധിക്കുന്നു. നിങ്ങളുടെ പ്രതിരോധശേഷി കുറയുന്നു, അതിനാൽ രോഗങ്ങൾക്ക് കൂടുതൽ അടിമയാകാൻ സാധ്യതയുണ്ട്. നിരന്തരം തലവേദന, ജീർണസംബന്ധമായ പ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മ എന്നിവ അനുഭവപ്പെടാം, കാരണം നിങ്ങളുടെ ശരീരം ഈ സ്ഥിരമായ സമ്മർദ്ദം കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ ശരീരം എപ്പോഴും പോരായ്മയോ ഓടിപ്പോകലോ എന്ന അവസ്ഥയിലാണ്, വിശ്രമിക്കാനോ പുനരുദ്ധരിക്കാനോ കഴിയാതെ. ഈ ഉയർന്ന ജാഗ്രതാവസ്ഥ നിങ്ങളെ തളർന്നു പോകുന്നതും അലർട്ട് ആയി ഇരിക്കുന്നതും സുരക്ഷിതമായിരിക്കുമ്പോഴും വിശ്രമിക്കാൻ കഴിയാത്തതുമാക്കും. എടിയിലായിരിക്കുന്നു എന്ന തോന്നൽ സാധാരണമാണ്. ഭയം, ട്രോമാ ബന്ധങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക ആശ്രിതത്വം എന്നിവ കാരണം വിട്ടുപോകുന്നത് അസാധ്യമായതായി തോന്നാം. ഈ തടസ്സങ്ങളുടെ ഭാരത്തിൽ ഓരോ ദിവസവും ഒരു പോരായ്മയെന്ന പോലെ തോന്നും, രക്ഷപ്പെടാനുള്ള ആശയം കൈവിട്ടു പോകുന്നത് പോലെയും തോന്നാം. ആ വിഷമുള്ള വ്യക്തി നിങ്ങൾക്ക് അവരില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കും. മാനസിക നിയന്ത്രണവും കബളിപ്പിക്കൽ വഴിയും നിങ്ങളെ ആശ്രിതനാക്കാൻ ശ്രമിക്കും. അവർ നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാൻ, പ്രിയപ്പെട്ടവരിൽ നിന്ന് നിങ്ങളെ അകറ്റാൻ, അല്ലെങ്കിൽ സ്വയം നിലനിൽക്കാനുള്ള നിങ്ങളുടെ കഴിവിൽ സംശയം ഉണ്ടാക്കാൻ ശ്രമിക്കാം. ഈ മാനസിക തടിയുറി സ്നേഹത്തിൽ നിന്നല്ല, മറിച്ച് കബളിപ്പിക്കൽ വഴിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നിങ്ങളെ ശക്തിയില്ലാത്തവനായി, ആശയക്കുഴപ്പത്തിലായവനായി തോന്നിക്കാൻ ഇതാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനാൽ മോചിതനാകുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാണ്. വിഷമുള്ള ബന്ധത്തിന്റെ ഫലങ്ങൾ യാഥാർത്ഥ്യമാണ്, മാനസികമായും ശാരീരികമായും. ബന്ധം അവസാനിച്ചാലും അതിന്റെ പ്രത്യാഘാതങ്ങൾ ദീർഘകാലം തുടരാം. നിങ്ങളുടെ ആരോഗ്യം, സന്തോഷം, വീണ്ടും വിശ്വസിക്കാനുള്ള കഴിവ് എന്നിവയെ ബാധിക്കാം. വിഷം ഉണ്ടാക്കുന്ന ദോഷം തിരിച്ചറിയുന്നത് മോചിതനാകാനും നിങ്ങളുടെ ക്ഷേമം വീണ്ടെടുക്കാനും വേണ്ടിയുള്ള ആദ്യപടിയാണ്. ആരോഗ്യപ്രാപ്തി സാധ്യമാണ്. നിങ്ങൾക്ക് ആദരവും സുരക്ഷയും സത്യസന്ധമായ ബന്ധവും നിറഞ്ഞ ഒരു ജീവിതം അർഹമാണ്. നീണ്ടു നിൽക്കുന്നുവോളം മുറിവുകൾ കൂടുതൽ ആഴമാകും. ദീർഘകാലം വിഷമുള്ള ബന്ധങ്ങളിൽ കഴിയുന്നത് മൂലം കോംപ്ലക്സ് തെറ്റ് ഉണ്ടാകാം. അതിനാൽ വീണ്ടും വിശ്വസിക്കുകയോ സുരക്ഷിതമായി അനുഭവിക്കുകയോ ചെയ്യുന്നത് ബുദ്ധിമുട്ടാകും. ഒറ്റപ്പെടുത്തൽ തന്ത്രങ്ങൾ പലപ്പോഴും വിജയിക്കുന്നു. ഏറ്റവും ആവശ്യമുള്ള സമയത്ത് നിങ്ങളെ പിന്തുണയ്ക്കുന്നവരില്ലാതാക്കുന്നു. നിരന്തരമായ മാനസിക സമ്മർദ്ദം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഹൃദ്രോഗം, ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ തുടങ്ങിയവയ്ക്കും കാരണമാകാം. നിങ്ങൾ പഠിക്കുന്ന ഈ രീതികൾ ഭാവിയിൽ സമാനമായ ബന്ധങ്ങളിലേക്ക് നിങ്ങളെ വീണ്ടും ആകർഷിക്കാൻ ഇടയാക്കാം. ആരോഗ്യപ്രാപ്തി എന്നത് ഒരു വ്യക്തിയെ വിട്ടുപോകുന്നതിൽ മാത്രം അല്ല, ആ ചക്രം തകർക്കുന്നതാണ്. വീണ്ടും ജീവിതം പുനർനിർമ്മിക്കുന്നത് സമയം എടുക്കും, പക്ഷേ അത് സാധ്യമാണ്. വിഷമുള്ള ബന്ധം നിർവചിക്കുന്ന ഒരു ജീവിതത്തെക്കാൾ നിങ്ങൾക്ക് നല്ലത് അർഹമാണ്. ആദ്യത്തെ ഘട്ടം നിങ്ങളുടെ ബന്ധത്തിന്റെ യാഥാർത്ഥ്യം തിരിച്ചറിയുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്നതാണ്, അത് വേദനാജനകമായാലും പോലും.
ഇത് അർത്ഥമാക്കുന്നത് കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതുപോലെ അല്ല, യഥാർത്ഥത്തിൽ എങ്ങനെയാണോ അതുപോലെ കാണാൻ നിങ്ങളെ അനുവദിക്കുകയാണ്. സംശയങ്ങൾ ഉണ്ടാകുകയോ നിങ്ങളുടെ അനുഭവങ്ങൾക്ക് സംശയം തോന്നുകയോ ചെയ്യുന്നത് സാധാരണമാണ്, പക്ഷേ നിങ്ങളുടെ അനുഭവങ്ങൾ ശരിയാണെന്ന് വിശ്വസിക്കുക. സത്യത്തെ അംഗീകരിക്കുന്നതാണ് അതിനുശേഷം വരുന്ന ഓരോ ഘട്ടത്തിനും അടിസ്ഥാനം. സ്വകാര്യമായ ഒരു ജേർണൽ സൂക്ഷിച്ച് പതിവുകൾ, പാലിക്കാത്ത വാഗ്ദാനങ്ങൾ, നിങ്ങളുടെ മാനസിക പ്രതികരണങ്ങൾ എന്നിവ രേഖപ്പെടുത്തുക. കാര്യങ്ങൾ എഴുതിവെക്കുന്നത് ആവർത്തിക്കുന്ന ചക്രങ്ങൾ കാണാനും നിങ്ങളുടെ ചിന്തകൾ വ്യക്തതയോടെ മനസ്സിലാക്കാനും സഹായിക്കും. കാലക്രമേണ ഈ രേഖ ആശയക്കുഴപ്പമയും സ്വയം സംശയവും തരണം ചെയ്യാൻ ശക്തമായ ഒരു ഉപകരണമായി മാറുന്നു. കാര്യങ്ങൾ ബുദ്ധിമുട്ടാകുമ്പോൾ നിങ്ങൾ വിടാൻ തീരുമാനിച്ച കാരണങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ന്യായമല്ലാത്ത ആവശ്യങ്ങൾ വേണ്ടെന്ന് പറയുകയോ നിങ്ങൾക്കായി സമയം ചെലവഴിക്കുകയോ പോലുള്ള ചെറിയ അതിരുകൾ നിശ്ചയിക്കാൻ തുടങ്ങുക. പ്രതികരണം പ്രതീക്ഷിക്കുക. ഇത് സാധാരണമാണ്, പ്രത്യേകിച്ച് മുമ്പ് അതിരുകൾ മാനിച്ചിട്ടില്ലെങ്കിൽ. ഓരോ തവണയും നിങ്ങൾ ഉറച്ചു നിൽക്കുമ്പോൾ നിങ്ങളുടെ സ്വാഭിമാനവും മാന്യമായി പെരുമാറാനുള്ള നിങ്ങളുടെ അവകാശവും ശക്തിപ്പെടുത്തുന്നു. പിന്തുണ തേടുക. വിശ്വസനീയരായ സുഹൃത്തുക്കളെയും കുടുംബത്തെയും അല്ലെങ്കിൽ ട്രോമയെ മനസ്സിലാക്കുന്ന ഒരു തെറാപ്പിസ്റ്റിനെയും സമീപിക്കുക. അവർക്ക് നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ കഴിയും. ന്യായം പറയാതെ കേൾക്കുന്ന ഒരാളുമായി നിങ്ങളുടെ അനുഭവം പങ്കുവയ്ക്കുന്നത് നിങ്ങൾക്ക് ഒറ്റപ്പെട്ടതാണെന്ന് തോന്നാതിരിക്കാൻ, നടപടികൾ എടുക്കാൻ കൂടുതൽ ശക്തി ലഭിക്കാൻ സഹായിക്കും. ഓൺലൈനായാലും നേരിൽ കാണുന്നവയായാലും പിന്തുണാ ഗ്രൂപ്പുകൾ നിങ്ങൾ ഒറ്റയാളല്ലെന്ന് ഓർമ്മപ്പെടുത്തും. മറ്റുള്ളവരുടെ കഥകൾ കേൾക്കുകയും നിങ്ങളുടെ സ്വന്തം അനുഭവം പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് ആശ്വാസവും അംഗീകാരവും മുന്നോട്ട് പോകാൻ പ്രായോഗികമായ ഉപദേശവും നൽകും. സുരക്ഷ ഒരു പ്രശ്നമാണെങ്കിൽ ഒരു എക്സിറ്റ് പ്ലാൻ തയ്യാറാക്കുക. പ്രധാനപ്പെട്ട രേഖകൾ ശാന്തമായി ശേഖരിക്കുകയും കുറച്ച് പണം വേർതിരിച്ച് വയ്ക്കുകയും പോകാൻ സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്തുകയും ചെയ്യുക. അപകട സമയത്തിൽ ബന്ധപ്പെടേണ്ട നമ്പറുകൾ മനസ്സിലോ എഴുതി വെക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നാൽ മുൻകൂട്ടി തയ്യാറെടുക്കുന്നത് വലിയ വ്യത്യാസം ഉണ്ടാക്കും. നിങ്ങളുടെ പുറപ്പെടൽ അറിയിക്കരുത്. പീഡനപരമായ ബന്ധത്തിൽ നിന്ന് പുറപ്പെടുന്നത് ഏറ്റവും അപകടകരമായ നിമിഷമായിരിക്കാം. അതിനാൽ നിങ്ങളുടെ പദ്ധതികൾ സ്വകാര്യമായി സൂക്ഷിക്കുകയും നിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായ സമയത്ത് മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുക. സമയത്തെക്കുറിച്ച് നിങ്ങളുടെ ഉത്ബോധത്തിൽ വിശ്വാസം വയ്ക്കുക. നിങ്ങളുടെ സുരക്ഷയാണ് ഏറ്റവും പ്രാധാന്യം. ഫോൺ അടുത്ത് വയ്ക്കുക, ആരെയാണ് വിളിക്കേണ്ടതെന്ന് അറിയുക, ഭീഷണിയുണ്ടെങ്കിൽ സഹായം ചോദിക്കാൻ മടിക്കരുത്. നിങ്ങളെ തന്നെ മുൻതൂക്കം നൽകുന്നത് ശരിയാണ്. നിങ്ങൾ പുറത്തേക്ക് പോയ ശേഷം കർശനമായ ഒരു സമ്പർക്കവിലക്ക് ആലോചിക്കുക. നമ്പറുകൾ ബ്ലോക്ക് ചെയ്യുക, പാസ്വേഡുകൾ മാറ്റുക, ഇന്റർനെറ്റ് ഉപയോഗം പരിമിതപ്പെടുത്തുക. ഈ അതിരുകൾ നിങ്ങൾക്ക് സുഖം പ്രാപിക്കാൻ ഇടയാക്കുകയും കൂടുതൽ ചതിയിലേക്കും നിയന്ത്രണത്തിലേക്കും നിന്ന് നിങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും. പുനരധിവാസം ഒരു പ്രക്രിയയാണ്, ഒരു ഭ്രമമല്ല. ആരോഗ്യം വീണ്ടെടുക്കാൻ സമയം എടുക്കും. പിന്നോട്ടു പോകലുകൾ ഉണ്ടാകുന്നത് സാധാരണമാണ്. ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുകയും ഭാവിയിലേക്കുള്ള പ്രതീക്ഷ അനുഭവിക്കാൻ നിങ്ങളെ അനുവദിക്കുകയും ചെയ്യുക. നിങ്ങൾ എടുക്കുന്ന ഓരോ ചുവടും, അത്ര ചെറുതായാലും, ഒരു വിജയമാണ്. നിങ്ങളെ തന്നെ പരിചരിക്കാൻ എടുക്കുന്ന ഓരോ തീരുമാനവും ശക്തിയുടെയും ധൈര്യത്തിന്റെയും അടയാളമാണ്. നിങ്ങൾ ഒറ്റയാളല്ലെന്ന്, സഹായം ലഭ്യമാണ്, സ്വാതന്ത്ര്യം സാധ്യമാണ്, കൂടുതൽ പ്രകാശമുള്ള സുരക്ഷിതമായ ഭാവി നിങ്ങളുടെ കൈവശം തന്നെയാണെന്ന് ഓർമ്മിക്കുക.
വിഷമമായ ഒരു ബന്ധം വിട്ടുപോകുന്നത് ധൈര്യത്തിന്റെയും സ്വയം സ്നേഹത്തിന്റെയും പ്രവൃത്തിയാണ്. നിങ്ങൾ അനുഭവിക്കുന്ന ആശയക്കുഴപ്പവും ദുഃഖവും സാധാരണമാണ്. ആരോഗ്യപ്രാപ്തി നേരിയ രേഖയല്ല. നിങ്ങൾ വിട്ടുപോകുന്നതുകൊണ്ട് നിങ്ങൾ ദുർബലല്ല. നിങ്ങൾക്ക് കൂടുതൽ നല്ലത് അർഹമാണെന്ന് അറിയുന്നതുകൊണ്ട് നിങ്ങൾ ശക്തനാണ്. ചെറിയ വിജയങ്ങൾ ആഘോഷിക്കുകയും നിങ്ങളോട് ദയോടെ പെരുമാറുകയും ചെയ്യുക. വിഷമമായ ബന്ധത്തിന്റെ പുറത്തുള്ള നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം വീണ്ടും കണ്ടെത്തുക. നിങ്ങളുടെ പിന്തുണാ ശൃംഖലയിൽ ആശ്രയിക്കുകയും ചികിത്സ തുടരുകയും ചെയ്യുക. ആരോഗ്യകരമായ സ്നേഹം എങ്ങനെയാണെന്ന് പഠിക്കുകയും അതിനേക്കാൾ കുറവിൽ ഒരിക്കലും തൃപ്തിപ്പെടരുത്. ഭൂതകാലം നിങ്ങളുടെ ഭാവിയെ നിർവചിക്കുന്നില്ല. നിങ്ങൾ വിട്ടുപോകുന്നതിലൂടെ സന്തോഷവും സമാധാനവും വീണ്ടും സ്വന്തമാക്കുക. ആരോഗ്യപ്രാപ്തി നിങ്ങളുടെ ജന്മാവകാശമാണ്. നിങ്ങളെ പോഷിപ്പിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന സ്നേഹത്തിന് അർഹനാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.